ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കട്ടിങ്ങില്ലാത്ത abaya gown ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിനാണെങ്കിൽ നാൽപ്പത് രൂപ ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ എഴുപത് രൂപ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ, ഒരു ഓറഞ്ച് കളറാണ്. സ്മോക്കി സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ചൈനീസ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. സൈസ് വരുന്നത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, മാത്രമല്ല ഹിഡൻ ബട്ടൺ കൂടെയാണ് കേട്ടോ. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ടാവും. ഈ സെയിം പ്രിന്റ് തന്നെ നമുക്ക് ബാക്കിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് ഹാഫ് ലൈനിങ് ആണ് വരുന്നത് വന്നിരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ലെങ്ത്തിൽ എന്ന് വെച്ചിട്ട് മുക്കാല് കിട്ടുന്നില്ല, ഹാഫിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് ഉണ്ട് കേട്ടോ ലൈനിങ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് അമ്പത്തി ആറാണ് കേട്ടോ വരുന്നത്. സൈസ് ചെസ്റ്റ് ഇരുപത്തി നാല് കിട്ടുന്നുണ്ട് കേട്ടോ. ഫോർ എക്സലിന്റെ സൈസ് കിട്ടുന്നുണ്ട്. ത്രിബിൾ എക്സൽ ആണെങ്കിലും ബാക്കിയുള്ളതൊക്കെ ത്രിബിൾ എക്സലിന്റെ സൈസ് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ പാഴ്സൽ പൊട്ടിക്കുന്ന മുതൽ വീഡിയോ എടുത്ത് തുടങ്ങണം കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. പാഴ്സൽ പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക കേട്ടോ. ഇതൊക്കെ നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ കളറിന്റെ കാര്യത്തിലും സൈസിന്റെ കാര്യത്തിലും നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ലൈറ്റിങ്ങിന്റെ വേരിയേഷൻ ഉണ്ടാവും. നിങ്ങൾ തന്നെ സാധാരണ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് സെയിം കളർ കിട്ടില്ലല്ലോ. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ സെയിം തന്നെ ആയിരിക്കും കളറ്. അപ്പൊ വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് പ്ലെയിനിൽ വന്നിട്ടുള്ള abaya gown ആണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് സ്മോക്കി സ്ലീവ് ആണ് കേട്ടോ. അപ്പൊ നല്ലൊരു ഗ്രേപ്പ് കളറാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
ലെങ്ത് വരുന്നത് അമ്പത്താറാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത്. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ നല്ലൊരു കളറാണ് കേട്ടോ. ഇത് നല്ലൊരു ലൈറ്റ് കളറാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് വെറൈറ്റി കളറാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഒക്കെ. അപ്പോൾ ത്രിബിൾ എക്സൽ ആയിരിക്കും യൂസ് ആക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെ മെറ്റീരിയൽ വരിക ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു ഡാർക്ക് പിസ്താ ഗ്രീൻ ആണ് കേട്ടോ അത് വരുന്നത്. അപ്പൊ വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് വേറൊരു പ്രിന്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവ് ആണ് കേട്ടോ. കട്ടിങ് ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ രണ്ട് ബട്ടണാണ് കേട്ടോ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺസ് ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിലായിട്ട് ചെറുതായിട്ടൊരു പ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ചെറുതായിട്ടൊരു പ്ലീറ്റ്, അത് ഫുള്ള് നെറിവിൽ വരുന്നില്ല, ചെറുതായിട്ടൊരു പ്ലീറ്റ് കേട്ടോ. ബാക്കിൽ അങ്ങനെ വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രം കേട്ടോ. അതുപോലെ തന്നെ ആ അതുപോലത്തെ പ്ലീറ്റ് തന്നെ താഴെ രണ്ട് സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഞെറിവില്ലാതെ അത് അറിയുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ചെറിയൊരു പ്ലീറ്റ് ആയിട്ടേ വന്നിട്ടുള്ളൂ. ഒരു വെറൈറ്റി മോഡലായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കണത്. അപ്പൊ വേണ്ടവര് വേഗം മെസ്സേജ് അയച്ചോളൂ. ഇത് ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോൾ ഞാൻ പറയണത് കേൾക്കണമെന്നില്ല. അപ്പൊ ഫീഡിങ്ങിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ എടുത്തിട്ട് പിന്നെ പറ്റില്ല എന്ന് പറയരുത് കേട്ടോ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കേൾക്കാം. ഇത് ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തിമൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
ചിലതിൻ്റെത് ചെസ്റ്റ് ഇരുപത്തിരണ്ട് തന്നെ കിട്ടുന്ന, ചിലതിൻ്റെ ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ സൈസിന്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നമ്മളെല്ലാതും മെഷർ ചെയ്തിട്ടാണ് മേലെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസിന്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. നമ്മൾ എത്ര പറഞ്ഞിട്ടും വീണ്ടും സൈസിന്റെ ഇഷ്യൂ വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. നമ്മൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്. അപ്പൊ വീണ്ടും സൈസിന്റെ ഇഷ്യൂ ആയിട്ട് വരരുത്. അപ്പൊ നിങ്ങളെ സൈസ് നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ, അപ്പൊ അത് അതിനനുസരിച്ച് എടുക്കുക. നമ്മൾ സൈസ് കുറച്ച് കൂടി പോയാലും കുഴപ്പമില്ല, നമുക്ക് ഷേപ്പാക്കി യൂസ് ആക്കാം. പക്ഷെ സൈസ് കുറഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഡബിൾ എക്സൽ തന്നെ എക്സലുകാർക്കും ലാർജുകാർക്കും ഒക്കെ യൂസ് ആക്കാൻ പറ്റും. ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരുന്നേ ഉള്ളൂ. അപ്പൊ അതിന് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ, എക്സൽ ഇല്ലേ ലാർജ് ഇല്ലേ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കൂടുതലും ഈ സൈസാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പ്ലസ് സൈസ് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ നെക്സ്റ്റ് വേറൊരു പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഫുൾ ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റൂ കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. സ്മോക്കി സ്ലീവ് തന്നെയാണ് കേട്ടോ. വേറെ കട്ടിംഗ് ഒന്നും ഉണ്ടാവില്ല ബാക്കിൽ. അപ്പോൾ നമ്മുടെ മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഗൗണിൽ കുറച്ചും കൂടെ പീസസ് അവൈലബിൾ ആയിട്ടുണ്ട്, നമ്മളെ കട്ടിങ് ഉള്ള ഗൗൺ കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നാനൂറ്റി തൊണ്ണൂറിൻ്റെ കോഡ് സെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആരാണോ ആദ്യം പേയ്മെന്റ് ഇടുന്നത് അവർക്ക് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്യാട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കാം. എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. അപ്പൊ നമ്മളെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ റിവ്യൂവും കൂടെ ഒന്ന് കമന്റിലൂടെ ഇടുക. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ നമ്മളൊരു വിശ്വാസം വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും ഓഫറുകളും വരുന്നുണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ.